എംഎം മണിയുടെ വ്യക്തി അധിക്ഷേപത്തിൽ മറുപടിയുമായി ഇടുക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. മണി നടത്തിയത് തെറി അഭിഷേകമാണെന്നും നാടൻ പ്രയോഗമല്ലെന്നും ഡീൻ പ്രതികരിച്ചു. ഡീൻ കുര്യാക്കോസിനും പി ജെ കുര്യനും എതിരെയായിരുന്നു മണിയാശാന്റെ ഇടുക്കിയിലെ വിവാദ പ്രസംഗം.
ഡീൻ കുര്യാക്കോസ് ഷണ്ഡനെന്നും ഷണ്ഡന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുമെന്നുമായിരുന്നു മണിയുടെ പരസ്യ പ്രസംഗം. കെട്ടിവച്ച കാശുപോലും ഡീനിന് ലഭിക്കില്ലെന്നും മണി പരിഹസിച്ചു.
ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ടൻ ഇല്ലേ? ഷണ്ടന്മാരുടെ ഏൽപ്പിക്കുക, ഏൽപ്പിച്ചോ, കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു.
അതേസമയം മണിക്ക് മറുപടിയുമായി ഡീൻ കുര്യാക്കോസ് രംഗത്തെത്തി. എംഎം മണി നടത്തിയത് തെറി അഭിഷേകമാണെന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ലെന്നും ഡീൻ പ്രതികരിച്ചു. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് മണിയെന്നും ഡീൻ പ്രതികരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരാദ്യത്തെ അനുഭവമല്ല. അദ്ദേഹം സ്ഥിരമായി എനിക്കെതിരെ ഈ വിധത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്താറുള്ളയാളാണ്. അതിന് അദ്ദേഹത്തിന് എന്തോ ലൈസൻസ് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന ഒരു തെറ്റിദ്ധാരണയിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ഒരു ശൈലിയാണ് ഇവരാഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷാ ശൈലിയിൽ അങ്ങനെയൊരു പദപ്രയോഗങ്ങൾ ഞാൻ ശീലിച്ചിട്ടില്ല.
പെണ്ണ് പിടിയനാണെന്നായിരുന്നു പി ജെ കുര്യനെതിരെയുള്ള മണിയുടെ അധിക്ഷേപം. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണിയെന്നും എംഎം മണി അധിക്ഷേപിച്ചു.
അതിന് മുമ്പുണ്ട് പി ജെ കുര്യൻ. കുര്യൻ വേറെ പടിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്.
ഇടുക്കി തൂക്കുപാലത്ത് പാർട്ടി സമ്മേളനത്തിലായിരുന്നു എംഎം മണിയുടെ അധിക്ഷേപ പ്രസംഗം. Kerala Vision News, Idukki.